നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
ഏഴാമത് ചെവിടിക്കുന്നൻ കുടുംബസംഗമം പറപ്പൂർ എ കെ മാൻഷൻ ഓഡിറ്റോറിയത്തിൽ ചെവിടിക്കുന്നൻ ഫാമിലി അസോസിയേഷൻ ഉപദേശക സമിതി ചെയർമാൻ ആലിഹാജി കുഴിപ്പുറം ഉദ്ഘാടനം ചെയ്തു.
ഓരോ ആൾക്കാരും യുവാക്കളും ചെറുപ്രായക്കാരും നല്ല വയസ്സായ നൂറ്റി എട്ട് നൂറ്റിയെട്ട് വയസ്സായ നമ്മളെ കുടുംബത്തിൽപ്പെട്ട നമ്മളെ കാരണവർ പാണ്ടിക്കാട്ടിൽ നിന്ന് ഇവിടെ എത്തിച്ചേർന്നുണ്ട്. ഇപ്പോൾ നമ്മളെ എളാപ്പാനെ വളരെയധികം നൂറോളം വയസ്സായ ഒരു എളാപ്പാനെ വിളിക്കാൻ വേണ്ടി പോയിരുന്നു. വയ്യാത്തതുകൊണ്ട് വന്നിട്ടില്ല. കുടുംബം കൊണ്ട് ചേർക്കുക എന്ന് പറഞ്ഞാൽ അത്ര വലിയ പുണ്യമുള്ള കാര്യമാണ്. അള്ളാഹുവിനെ പടച്ചവനെ ഓർത്ത് നമ്മളിത് നിലനിർത്തി മുന്നോട്ട് പോകണം. ഇതിലും കൂടുതൽ ഭംഗിയായിട്ട് ഇതിലും മെച്ചപ്പെട്ട് ചേർക്കുന്നവർ, പ്രയാസപ്പെടുന്നവരുടെ പ്രയാസം കുടുംബ ബന്ധത്തിൽ ദാനവും ധർമ്മവും ചെയ്യുന്നതാണ് ഏറ്റവും വലിയ പുണ്യം. ഉള്ളവർ കൂട്ടായ്മ നമ്മൾ കൂടിയിട്ട് ആലോചിച്ച് അത് നിലനിർത്താൻ അള്ളാഹുവിൻ്റെ തൗഫീക്ക് ചെയ്യട്ടെ. നിങ്ങൾ പ്രാർത്ഥിക്കുക. നമ്മളെ എല്ലാ ബന്ധങ്ങളും നല്ല രീതിയിൽ എത്തിച്ചേരാനും നമ്മളെ കുടുംബങ്ങൾ ഒത്തൊരുമയോട് പോകാൻ സഹായിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും റിലീഫ് പ്രവർത്തനത്തിന് ഞാൻ പ്രത്യേകം മമ്മൂട്ടിനോട് പറഞ്ഞിട്ടുണ്ട്. ഇതിലേറ്റവും അർഹതപ്പെട്ടവർക്ക് അത് എത്തിക്കാനുള്ള സംവിധാനം ഞങ്ങൾ കാണുന്നുണ്ട്.
പ്രസിഡന്റ് സി കെ അഹമ്മദ് കുട്ടി മാസ്റ്റർ അധ്യക്ഷനായി. അബ്ദുള്ള മുസ്ലിയാർ ചേറൂർ ക്ലാസ് എടുത്തു. ഷെയ്ഖ് സാഗി ആബാദി ദമ്മാം, തെന്നല മൊയ്തീൻകുട്ടി മാസ്റ്റർ, റവാബി മൂസക്കുട്ടി, ബാപ്പുട്ടി ഹാജി പാണ്ടിക്കാട്, ബാപ്പു കണ്ണമംഗലം, ഹസൈൻ പാണ്ടിക്കാട്, കോമുകുട്ടി കണ്ണമംഗലം, കുഞ്ഞാലൻ ഹാജി ഒതുക്കുങ്ങൽ, അലവിക്കുട്ടി കണ്ണമംഗലം, ബാവ ഇരിങ്ങല്ലൂർ, മഹർ മുസ്തഫ എന്നിവർ പ്രസംഗിച്ചു. പ്രവാസി യുവജന വിദ്യാർത്ഥി സംഗമം സെയ്ദ് മുഹമ്മദ് കണ്ണമംഗലം ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ മലയാളം എഴുതാനും വായിക്കാനും പഠിക്കുന്നത് സ്കൂളിൽ നിന്നാണ്. അപ്പം നമ്മുടെ ജീവിതത്തിൽ പുതുതായി നാം നേടുന്നതെല്ലാം നമ്മൾ പഠിച്ചത് ഇതുപോലുള്ള സ്കൂളുകളും മദ്രസകളും തുടങ്ങിയിട്ടുള്ള സ്ഥാപനങ്ങളിൽ നിന്നാണ്. അങ്ങനെയാണ് നമ്മൾ പഠിച്ച് ഉയരുന്നത്. ഇതൊരു അക്കാഡമിക്കൽ വിവരമാണ് എന്ന് പറഞ്ഞാൽ സ്കൂൾ മദ്രസയിൽ നിന്നുള്ള കിട്ടുന്ന പഠനമാണ്. അവസാനം ആ വർഷം കഴിയുമ്പോൾ നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടും, നമ്മൾ ക്വാളിഫൈഡ് ആയി എന്ന് പറഞ്ഞു. എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരോടും എൻ്റെ ഉപ്പമാരോടും എൻ്റെ സഹോദരന്മാരോടും സഹോദരിമാരോടൊക്കെ ഞാൻ ചോദിക്കുന്നത്, നമ്മൾ എവിടെ നിന്നാണ് പാരൻറ്റിങ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നല്ല പാരൻ്റ് ആവുക, നല്ല പിതാവാവുക, നല്ല ഉമ്മയാവുക എന്നത് നാം പഠിച്ചത്? നേരത്തെ ഉസ്താദ് രാവിലെ വലിയൊരു ചോദ്യം തന്നെയാണ് നമ്മോടിട്ടത്, നമ്മൾ എവിടെ നിന്നാണ് നമ്മുടെ കുട്ടികളെ വളർത്തുന്നത് എങ്ങനെയാണ് എന്ന് നമ്മൾ പഠിച്ചത് വിവാഹത്തിന് മുന്നെയോ അതിന് ശേഷമോ നമുക്കിതുപോലെ ഒരു ക്ലാസ് ഒന്നുമില്ല. നമ്മൾ എവിടെ നിന്നാണ് നമ്മൾ പഠിച്ചത്? നമ്മളുടെ രക്ഷിതാക്കളിൽ നിന്നായിരിക്കും. സ്വാഭാവികമായിട്ടും അതിൽ പലതും തെറ്റും ശരിയുമുണ്ടാകും. അന്ന് നമ്മുടെ രക്ഷിതാക്കൾ എന്താണോ കാണിച്ചത് അത് തന്നെയാണ് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കാണിക്കുന്നത്. പക്ഷെ സാഹചര്യങ്ങൾ മാറിയിട്ടുണ്ട്. നമ്മളെ നമ്മുടെ രക്ഷിതാക്കൾ വളർത്തിയതുപോലുള്ള ഒരു സിറ്റുവേഷൻ അല്ല, സാഹചര്യമല്ല ഇന്നുള്ളത്.
മുജീബ് കണ്ണമംഗലം അധ്യക്ഷനായി. മുഹമ്മദ് ഹനീഫ അസ്ഹരി കോഡൂർ, അൻവർ പി പറപ്പൂർ, അസീസ് കുഴിപ്പുറം, ഷാനവാസ് മമ്പാട്, ഹനീഫ പറപ്പൂർ, ഷെഫീഖ് പാണ്ടിക്കാട്, സാബിദ് പാണ്ടിക്കാട്, സബാഹ് കണ്ണമംഗലം എന്നിവർ പ്രസംഗിച്ചു. മുതിർന്നവരെയും വിവിധ മേഖലകളിൽ മികവ് പുലർത്തിയവരെയും ആദരിച്ചു. കലാപരിപാടികളുമായി ഒൻപത് മുതൽ അഞ്ച് വരെ നടന്ന പരിപാടികളിൽ മൂവായിരത്തിലധികം പ്രതിനിധികൾ പങ്കെടുത്തു. News desk M T N news.
നന്ദിയുണ്ട്. അമ്മയോളം വരില്ല ഒരു സമ്മാനവുമെങ്കിലും. ഒരു പിറന്നാൾ ദിനത്തിൽ അമ്മയ്ക്ക് നൽകിയ സുവർണ സമ്മാനത്തിൽ
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
ഞങ്ങളെ മറക്കാതിരുന്നതിന്. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.